അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ കുറച്ച് സ്വഹാബാക്കൾ റസൂലിന്റെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു, ദഹബ അഹ്ലുദ്ദുസൂരി ഫിൽ ഉജൂരി യാ റസൂലല്ലാ. പണക്കാരായ ആളുകൾ എല്ലാ കൂലിയും കൊണ്ടുപോയി, സദക്ക ചെയ്യുന്നു, hajj ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, ഇങ്ങനെ പണം കൊണ്ട് നേടാൻ കഴിയുന്ന എല്ലാ കൂലിയും അവർക്കുണ്ട്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് ആ കൂലി ഇല്ലല്ലോ റസൂലെ. ആ സമയത്ത് റസൂൽ അവരോട് ചോദിച്ചു, അവരെപ്പോലെ കൂലി ലഭിക്കാവുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, പറഞ്ഞു തരൂ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത്, തുസബ്ബിഹൂന വ തുകബ്ബിറൂന വ തുഹമ്മിദൂന ഖൽഫ കുല്ലി സ്വലവാത്തിൻ സലാസൻ വ സലാസീൻ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 33 പ്രാവശ്യം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന അദ്കാറുകൾ പതിവാക്കുകയാണെങ്കിൽ ഈ പണക്കാർ ചെയ്യുന്ന അതേ കൂലിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. വേറെ ഹദീസിൽ കാണാലോ, കുല്ലു തസ്ബീഹ് സദഖയാണ്, തഹ്മീദ് സദഖയാണ്, അംറു ബിൽ മഅറൂഫ് സദഖയാണ്. ഇങ്ങനെ കാശില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സ്വദഖകളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇതിനോട് ചേർത്തു വായിക്കാവുന്ന ഒരു ഹദീസ് കൂടെ പറയാം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നമ ദുനിയാലി അർബഅത്തി നഫറിൻ, ദുനിയാവ് 4 വിഭാഗം ആളുകൾക്കുള്ളതാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗമായി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ്, അബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വ മാലൻ ഫഹുവ യത്തഖി റബ്ബഹു ഫീഹി. ഒരു മനുഷ്യൻ അള്ളാഹു തആല സമ്പത്ത് കൊടുത്തു, അതോടൊപ്പം അറിവും കൊടുത്തു. ഇൽമു കൊടുത്തു പറഞ്ഞാൽ വലിയൊരു ആലിമാക്കി എന്നതിനേക്കാൾ ഉപരി നല്ലതും ചീത്തയും തിരിച്ചറിയാൻ, ചെലവഴിക്കേണ്ട നല്ല മാർഗങ്ങളും ചീത്ത മാർഗങ്ങളും മനസ്സിലാക്കാൻ തിരിച്ചറിവുള്ള ഒരു മനുഷ്യൻ എന്നാണ്. ഫഹുവ യത്തഖി റബ്ബുഹു എന്ന് പറഞ്ഞാൽ അവൻ നല്ലത് മാത്രം അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നല്ല മാർഗത്തിൽ സ്വത്ത് ചെലവഴിക്കുന്ന ആളാണ്. അവന് കൂലിയുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇനി രണ്ടാമത്തെ വിഭാഗം, അബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലൻ. ഒരാൾക്ക് എന്തായി? സ്വത്ത് കിട്ടി, സ്വത്ത് കിട്ടിയിട്ടില്ല, പക്ഷെ അറിവുണ്ട്, തിരിച്ചറിവുമുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എപ്പോഴും പറയും, ലൗ അന്നലി, എനിക്ക് ഉണ്ടായിരുന്നു എങ്കിൽ, മാലൻ, എനിക്ക് സ്വത്തുണ്ടായിരുന്നെങ്കിൽ, ല അമിൽതു ബി അമലി ഫുലാനിൻ, ആ മനുഷ്യൻ ചെയ്യുന്നത് പോലെ അയാൾ നന്മ ചെയ്യുന്നു, പള്ളിക്ക് വേണ്ടി കൊടുക്കുന്നു, മദ്രസക്ക് കൊടുക്കുന്നു, യതീമുകളെ സഹായിക്കുന്നു, ഇങ്ങനെ ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യുമായിരുന്നു എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവൻ നല്ല നിയ്യത്തോടുകൂടി പറയുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നൊരു വാക്ക്, അജ്റുഹുമാ സവാഉൻ. ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിനും അള്ളാഹു നൽകുന്ന കൂലി ഒന്നാണ്. ഒരാൾക്ക് സ്വത്തുണ്ട്, ഇൽമുണ്ട്, ആ സ്വത്തിനവൻ നല്ല മാർഗത്തിൽ ഒരുപാട് ചെലവഴിച്ചു, അവന്റെ അതേ കൂലി ആർക്ക് കിട്ടും? സ്വത്തില്ല, പക്ഷേ ഒരു തിരിച്ചറിവുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് സ്വത്തുണ്ടായാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് അവന്റെ മനസ്സ് ആഗ്രഹിക്കുന്നു. അവന്റെ മനസ്സിൽ വല്ലാത്ത ആശയുണ്ട്, സ്വത്ത് കിട്ടിയാൽ hajj ഇന് പോകണം, ഉംറക്ക് പോകണം, പള്ളിക്ക് കൊടുക്കണം, യത്തീമിനെ സഹായിക്കണം. ഫഹുവ സാദിഖുന്നിയ്യ, അവന്റെ നിയ്യത്ത് ക്ലിയറാണ്. ആ കാരണം കൊണ്ട് തന്നെ ചെലവഴിച്ച അതേ മനുഷ്യന്റെ കൂലി അള്ളാഹു തആല ഈ മനുഷ്യന് കൊടുക്കും എന്നതുകൊണ്ട് തന്നെ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ നാം ഒരിക്കലും വേവലാതിപ്പെടേണ്ടതില്ല. സമ്പത്തുള്ളവർ നേടുന്ന അതേ കൂലി അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ നമുക്ക് നല്ല മാർഗങ്ങളുണ്ട്. ഏറ്റവും നല്ലത് നമ്മുടെ ഹൃദയം നന്നാക്കുക, നിയ്യത്ത് നന്നാക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.